ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൾക്കൂട്ടങ്ങളിൽ ദൈവം വസിക്കുകയോ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുകയോ ചെയ്യണമെങ്കിൽ ഒരേ മനസ്സോടെ സ്നേഹത്തിൽ ഒന്നു ചേർന്ന് യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടണം. അതല്ലെങ്കിൽ നിസ്സാര കാരണങ്ങൾ കൊണ്ട് ഐക്യം തകരും, ബന്ധങ്ങൾ ശിഥിലമാകും, നിയമങ്ങൾ ലംഘിക്കപ്പെടും, വാഗ്ദാനങ്ങൾ മറക്കും, പരസ്പരം കലഹിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്തവർ തമ്മിൽ തർക്കങ്ങളും യുദ്ധങ്ങളുമുണ്ടാവും. നീതിബോധവും സഹിഷ്ണുതയും കരുണയും വിട്ടുവീഴ്ച മനോഭാവവുമില്ലാതെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കോ സ്വന്തം സഭയുടെയോ രൂപതയുടെയോ ഗ്രൂപ്പിൻ്റെയോ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി അവരുടെ മാത്രം വിജയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാക്കന്മാരും ഭരണകർത്താക്കളും അധികാരികളുമാണ് ജനക്കൂട്ടത്തെ തമ്മിൽ അകറ്റുന്നത്, തെറ്റിക്കുന്നത്. അതുകൊണ്ട് ആൾക്കൂട്ടങ്ങളുടെ വൈകാരികമായ താൽക്കാലികമായ ആരവങ്ങൾക്കോ അംഗീകാരങ്ങൾക്കോ അധരസ്തുതികൾക്കോ യേശു യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. ആൾക്കൂട്ടങ്ങളോട് യേശുവിൻ്റെ സമീപനം 7 രീതിയിലായിരുന്നു. ഒന്ന്, ഗ്രൂപ്പുകളേക്കാൾ യേശുവിന് താല്പര്യം ടീം ആയിരുന്നു. രണ്ടാമത്, ജനക്കൂട്ടങ്ങളെ ഒരിക്കലും യേശു വിശ്വസിക്കുന്നില്ല. മൂന്നാമത്, പറയേണ്ട കാര്യം കൃത്യമായി യേശു അവരോട് പറയുന്നുമുണ്ട്. നാലാമത്, ജനക്കൂട്ടങ്ങളോട് യേശുവിന് വലിയ അനുകമ്പയും കരുണയുമായിരുന്നു. അഞ്ചാമത്, ആൾക്കൂട്ടങ്ങളെ യേശു പുറത്താക്കി. ആറാമത്, ആൾക്കൂട്ടങ്ങളിൽ നിന്നും യേശു അകന്നു നിന്നു. ഏഴാമത്, ആൾക്കൂട്ടത്തിൽ യേശു തനിയെ ആയിരുന്നു. ദൈവമനുഷ്യബന്ധം രണ്ട് രീതിയിലാണ്, വ്യക്തിപരവും സാമൂഹ്യപരവും. രണ്ടിനും തുല്യ പ്രാധാന്യമാണ്. വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അതിപ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ ദൈവം ചോദിക്കുന്നുണ്ട് മനുഷ്യനോട്. അതവൻ്റെ പ്രവൃത്തി കാരണമാണ്. നീ എവിടെയാണ്? നിൻ്റെ സഹോദരൻ എവിടെയാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് മനുഷ്യൻ നൽകുന്ന ഉത്തരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ദൈവം മനുഷ്യനെ വളർത്തുകയോ തളർത്തുകയോ രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ അനുഗ്രഹിക്കുകയോ ശപിക്കുകയോ വിചാരണ ചെയ്യുകയോ വിധിക്കുകയോ ചെയ്യുന്നത്. നന്മ ചെയ്യുന്നവരുടെയും നീതിമാന്മാരുടെയും എണ്ണം കുറയുകയും തിന്മ ചെയ്യുന്നവരുടെയും നീതിരഹിതരുടെയും എണ്ണം വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് ദൈവം ഒരു സമൂഹത്തെ ശിക്ഷിക്കുന്നത്. നോഹയുടെ കാലത്തെ വലിയ ജലപ്രളയം മുതൽ ഇന്നേ വരെ മനുഷ്യനെ അനുഭവിച്ചിട്ടുള്ള കഷ്ടനഷ്ടങ്ങളുടെയും തകർച്ചകളുടെയും ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന വലിയൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം നമ്മോട് ത്യാഗം ചെയ്യാൻ ആവശ്യപ്പെടുന്നത് വ്യക്തിപരമായിട്ടാണ്. ഒരു വ്യക്തിയുടെയും സഹനവും ത്യാഗവുമാണ് ആവശ്യപ്പെടുന്നത്. സമൂഹത്തെ, നാടിനെ സഹിക്കുവാൻ ദൈവം അനുവദിക്കുന്നത് സമൂഹത്തിൽ പൊതുവായ അനീതി കൊണ്ടോ അതിക്രമം കൊണ്ടോ അവിശ്വാസം കൊണ്ടോ അനുസരണക്കേട് കൊണ്ടോ ആണ്. അതുകൊണ്ടാണ് നന്മ ചെയ്യുന്നവരുടെയും നീതി പ്രവർത്തിക്കുന്നവരുടെയും എണ്ണം കുറയുന്നതിനനുസരിച്ച് ഒരു സമൂഹത്തെ ദൈവം ശിക്ഷിക്കുവാൻ കാരണമായി തീരുന്നത്. സോദോം ഗോമോറ നഗരങ്ങൾ ദൈവം തീയും ഗന്ധവും അയച്ച് നശിപ്പിക്കുന്നതിന് മുമ്പ് അബ്രാഹവുമായി നടത്തുന്ന തർക്കമെന്നോ സംവാദമെന്നോ വാഗ്വാദമെന്നോ മധ്യസ്ഥ പ്രാർത്ഥനയെന്നോ വിളിക്കാവുന്ന വളരെ ഹൃദയസ്പർശിയായ ഒരു രംഗമുണ്ട്.
നീതിയിലും വിശുദ്ധിയിലും വിശ്വസ്തതയിലും ജീവിക്കുന്നവരുടെ ലക്ഷ്യം എന്നത്, അവരുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം എന്നത് സ്വന്തം നവീകരണവും നീതീകരണവും രക്ഷയും മാത്രമായിരിക്കരുത്. ദൈവമേ, ഞങ്ങളുടെ സമൂഹത്തെ, നാടിനെ, രാജ്യത്തെ, സമൂഹത്തെ ശിക്ഷിക്കരുതേ എന്നുകൂടിയാണ്. അബ്രാഹവും ചോദിക്കുന്നത് അത് തന്നെയാണ്. ഒരു 50 നീതി പ്രവർത്തിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല. പിന്നെയും അത് കുറഞ്ഞ് കുറഞ്ഞ് 40, 30, 20, 10, അങ്ങനെ അവസാനം 10 പേര്, 10 പേരെങ്കിലും ഉണ്ടെങ്കിൽ നശിപ്പിക്കുകയില്ല. എന്നാൽ 10 പേർ പോലും അവിടെ ഉണ്ടായിരുന്നില്ല. അത് കാരണം എന്താണ്? എൻ്റെ ചുറ്റുമുള്ളവരെല്ലാം തിന്മകൾ ചെയ്ത് നശിച്ചു പോകുന്നു, അനീതി പ്രവർത്തിക്കുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നില്ല, സ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്യുന്നില്ല, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നില്ല. ഇനി ഞാനായിട്ട് നന്നായി ജീവിക്കുവാൻ എന്ത് കാര്യം? ഈ ഒരു മനോഭാവം കാരണമാണ് സമൂഹം മുഴുവൻ നശിക്കാൻ കാരണം, സമൂഹത്തെ മുഴുവൻ ദൈവം ശിക്ഷിക്കാൻ കാരണം. അതുകൊണ്ട് മനസ്സ് മടുക്കാതെ, നിരാശരാവാതെ നന്മയുടെയും നീതിയുടെയും സ്നേഹത്തിൻ്റെയും പ്രവൃത്തികൾ ചെയ്യുന്നവർ സഭയിൽ, സമൂഹത്തിൽ വർദ്ധിച്ചു വരണം. അത് നമ്മുടെ തന്നെ രക്ഷയ്ക്ക് മാത്രമല്ല കാരണമായി തീരുന്നത്, നാടിൻ്റെയും സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും രക്ഷയ്ക്ക് കാരണമായി തീരുന്നു. സ്വർഗീയ ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് ചുറ്റുമുള്ള സമൂഹത്തെക്കുറിച്ച്, സമൂഹത്തിൻ്റെ രക്ഷയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനാവില്ല. കാരണം സ്വർഗീയ ജീവിതം എന്നത് മനുഷ്യ സമൂഹത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ കൂട്ടായ്മയാണ്, കുടുംബമാണ്, അനുഭവമാണ്. അതുകൊണ്ട് ആൾക്കൂട്ടങ്ങളോട്, ജനക്കൂട്ടങ്ങളോട്, സാധാരണ മനുഷ്യരോട്, സമൂഹത്തോട് യേശുവിൻ്റെ മനോഭാവം വ്യക്തമാണ്, കൃത്യമാണ്. സമീപനം വ്യക്തമായി നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. ഒന്നാമത്, ആൾക്കൂട്ടങ്ങളെക്കാൾ യേശുവിന് താല്പര്യം ടീം ആയിരുന്നു. ടീമാണെങ്കിൽ വ്യക്തിപരമായി അറിയാൻ കഴിയും, പേര് ചൊല്ലി വിളിക്കുവാൻ കഴിയും. ആൾക്കൂട്ടങ്ങളിൽ അത് സാധ്യമല്ല. യേശുവിൻ്റെ ടീം എന്നത് 2 പേരാകാം, 2 പേരായി അയക്കുന്നത് അതുകൊണ്ടാണ്. 3 പേരടങ്ങുന്ന ടീം പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, 12 ശ്ലീഹന്മാർ, കൃത്യമായ ടീം കണക്ക്. 72 പേരുടെ ടീം. അങ്ങനെ നമ്പർ കൃത്യമായി അറിയാവുന്നതെല്ലാം ടീം തന്നെയാണ്. അഞ്ചപ്പം 5000 പേർക്ക് നൽകുന്ന അത്ഭുത പ്രവർത്തനത്തിലും പോലും കൃത്യമായ കണക്കുണ്ട്. വെളിപാട് പുസ്തകത്തിൽ പരാമർശിക്കുന്ന സ്വർഗീയ ദൂതഗണങ്ങൾക്കെല്ലാം കൃത്യമായ കണക്കുണ്ട്. അതും ഒരു ടീമാണ്. ജൈറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന സംഭവത്തിൽ വീടിനകത്തേക്ക് പ്രവേശിക്കുവാൻ 3 ശിഷ്യന്മാരുടെ ടീമിനെയും ആ കുട്ടികളുടെ മാതാപിതാക്കന്മാരെയും മാത്രമേ യേശു അനുവദിക്കുന്നുള്ളൂ. ദൈവത്തിന് എല്ലാ കാര്യത്തിനും കൃത്യമായ കണക്കുണ്ട്. ആ കണക്ക് നമ്മോട് വ്യക്തമായി ചോദിക്കുകയും ചെയ്യും. രണ്ടാമത്, കർത്താവ് ആൾക്കൂട്ടങ്ങളെ വിശ്വസിക്കുന്നില്ല എന്നതാണ്. അതിന് കാരണം യേശു തന്നെ പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്. അതായത് ആൾക്കൂട്ടങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് മാത്രം സ്വീകരിക്കുന്നു. അവർക്കിഷ്ടമില്ലാത്ത ഒരു കാര്യം പറഞ്ഞാൽ അവർ ഉടൻ പ്രതികരിക്കും, എതിർക്കും, തള്ളിപ്പറയും, യേശുവിന് വിട്ടുപോകും.
യേശുവിനെ എറിയുവാൻ അവർ കല്ലെടുത്തു എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ്. അവർ അഭിപ്രായം മാറ്റി പറയാൻ അധികം സമയമൊന്നും വേണ്ടിവരില്ല. എന്നാൽ ആൾക്കൂട്ടങ്ങൾക്ക് ഇഷ്ടമുള്ളതോ സ്വീകാര്യമായതോ അല്ല പറയേണ്ടത്, എന്താണ് സത്യം എന്നാണ് പറയേണ്ടത്. യേശു സത്യം മാത്രം പറഞ്ഞു. അതാണ് മൂന്നാമത്തേത്. ആൾക്കൂട്ടങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സ്വീകരിച്ചാലും ഇല്ലെങ്കിലും പറയേണ്ടത് പറയുക തന്നെ ചെയ്യണം. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നാണ് യേശു പറയുന്നത്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ അതിപ്രധാനപ്പെട്ട പ്രബോധനങ്ങൾ, പഠനങ്ങൾ അവർക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ കൂടി അത് മാറ്റി പറയാനോ തിരുത്തി പറയാനോ അത് വ്യക്തമാക്കി കൊടുക്കാനോ ഈശോ ആഗ്രഹിക്കുന്നതില്ല. പറയേണ്ടത് പറയുക തന്നെ ചെയ്തു. വേണമെങ്കിൽ മനസ്സിലാക്കുക, തിരിച്ചറിയുക, അല്ലെങ്കിൽ നിങ്ങൾക്കും പോകാം എന്നാണ് യേശു ആവശ്യപ്പെടുന്നത്. നാലാമത്, ആൾക്കൂട്ടങ്ങളോട് യേശുവിന് അനുകമ്പ തോന്നി എന്നതാണ് ചിന്തിക്കേണ്ടത്. അത് ഏറ്റവും വലിയ കാര്യമാണ്. കാരണം അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ നിസ്സഹായരും പരിഭ്രാന്തരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നല്ല ഇടയനാണ് എന്ന് യേശു പറയുന്നത്. അവരുടെ നേതാക്കന്മാരെല്ലാം കള്ളന്മാരും കവർച്ചക്കാരുമായിരുന്നു. ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ മാത്രമേ അവർക്ക് അറിയുമായിരുന്നുള്ളൂ. പലപ്പോഴും ഇന്നത്തെ കാലത്തെ ഭരണകർത്താക്കളെയും അധികാരികളെ പറ്റിയും ഇത് തന്നെയാണ് പറയേണ്ടത്. സ്വന്തം ആഗ്രഹങ്ങൾ, തീരുമാനങ്ങൾ, സമീപനങ്ങളെല്ലാം അടിച്ചേൽപ്പിക്കുന്ന രീതിയാണ്. അത് ജനങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നു, അല്ലെങ്കിൽ അനുസരണത്തിൻ്റെ പേര് പറഞ്ഞ് അവരെ ശിക്ഷിക്കാൻ തയ്യാറാകുന്നു. പലപ്പോഴും മനുഷ്യൻ്റെ മനസ്സറിയാനും അവരുടെ അവസ്ഥ തിരിച്ചറിയാനും ശ്രമിക്കുമ്പോൾ മാത്രമേ, യാഥാർത്ഥ്യം തിരിച്ചറിയുമ്പോൾ മാത്രമേ യഥാർത്ഥ അധികാരിക്ക് ഒരു കാര്യം നടപ്പിലാക്കാൻ കഴിയുകയുള്ളൂ. ഉറപ്പായിട്ടും അധികാരസ്ഥാനത്തുള്ളവർ സ്വീകരിക്കേണ്ട നിലപാട് സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും നിലപാടുകളാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പമാരെ പറ്റി പറയുന്നത് ദാസന്മാരുടെ ദാസനെന്നാണ് പറയുന്നത്. പലപ്പോഴും സേവനം ചെയ്യാനായിട്ട്, ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ് ഇറങ്ങി പുറപ്പെടേണ്ടത്. അതുകൊണ്ട് ഈ നേതാക്കന്മാർ പറയുന്നതെല്ലാം ജനം വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ജനങ്ങളെയും സാധാരണ മനുഷ്യരെയും വഴിതെറ്റിക്കാത്ത, സ്നേഹത്തെ ഒന്നിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുവാൻ പഠിപ്പിക്കുവാനും ശ്രമിക്കുമ്പോഴാണ് യഥാർത്ഥ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ചൈതന്യം പൂർത്തീകരിക്കുവാൻ കഴിയുന്നത്. ആ ഒരു ചിന്തയോടെ അനുകമ്പയോടെ വേണം ജനങ്ങളെ ഇപ്പോഴും കാണുവാൻ, സാധാരണ മനുഷ്യരെ സമീപിക്കുവാൻ. അഞ്ചാമത്, ആൾക്കൂട്ടങ്ങളോടെ കൂടെ ആയിരിക്കുവാൻ തീരുമാനിച്ചതുപോലെ തന്നെ അവരിൽ നിന്നും അകന്നിരിക്കാനും യേശു തീരുമാനിക്കുന്നു, ശ്രമിക്കുന്നു. അതെന്തിനു വേണ്ടിയാണ്? കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ വ്യക്തിപരമായി പിതാവിൻ്റെ കൂടെ ഇരുന്ന് വിലയിരുത്തി വ്യക്തമായി ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. അത് തന്നെയാണ് പ്രാർത്ഥന. ശിഷ്യന്മാർക്ക് നൽകിയ ഏറ്റവും വലിയ പാഠവും അത് തന്നെയാണ്. നിങ്ങൾ പിതാവിൻ്റെ കൂടെ ആയിരിക്കുക, ഒറ്റയ്ക്കായിരിക്കുവാൻ പഠിക്കണം. സ്വന്തം വിശ്വാസവും പാരമ്പര്യവും ആത്മീയതയും സ്വന്തമായി കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കണം. അതിനെതിരായി ഉണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിക്കുവാനുള്ള വിവേകവും വിജ്ഞാനവും വിവേചനവും ലഭിക്കുന്നത് യേശുവിൻ്റെ കൂടെ ആയിരിക്കുമ്പോഴാണ്, പ്രാർത്ഥനയിൽ ഒന്നു ചേരുമ്പോഴാണ്, ദൈവം വ്യക്തമായി വെളിപ്പെടുത്തുമ്പോഴാണ്. ആറാമത്, യേശു ആൾക്കൂട്ടങ്ങളെ പുറത്താക്കി എന്നതാണ് ചിന്തിക്കേണ്ടത്. ജൈറോസിൻ്റെ മകളെ ഉയർപ്പിക്കുന്ന സമയത്ത് ജനക്കൂട്ടങ്ങളെ യേശു പുറത്താക്കുന്നുണ്ട്. ദേവാലയ ശുദ്ധീകരണ സമയത്തും യേശു ചെയ്തത് അതുതന്നെയാണ്. മനുഷ്യരെ മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉള്ളിൽ വസിക്കുന്ന എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കി ശുദ്ധീകരിക്കുക എന്ന അർത്ഥവും കൂടി ഇവിടെയുണ്ട്. അത്യാഗ്രഹങ്ങൾ, ആസക്തികൾ, അശുദ്ധി, വിദ്വേഷം, കലഹം എന്നിവയെല്ലാം ആൾക്കൂട്ടങ്ങളുടെ പ്രതീകമാണ്. അവയെല്ലാം നേരെ ശക്തി പ്രകടിപ്പിച്ച് അടിച്ച് പുറത്താക്കുക തന്നെ വേണം. ഏഴാമത് ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമാണ്, ആൾക്കൂട്ടത്തിൽ യേശു തനിയെ ആയിരുന്നു എന്നതാണ്. അങ്ങനെയൊരു സന്ദർഭം നമ്മൾ കാണുന്നത് രക്തസ്രാവക്കാരിയായ സ്ത്രീയെ യേശു സുഖപ്പെടുത്തുന്ന ആ രംഗത്തിലാണ്. അവിടെ അനേകായിരം ആളുകൾ തിക്കിത്തിരക്കി യേശുവിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. എന്നാൽ അനുഗ്രഹം പ്രാപിക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്. അവിടെ രണ്ടു പേരേ ഉള്ളൂ, യേശുവും ആ സ്ത്രീയും. ഇതുപോലെ ആൾക്കൂട്ടങ്ങളിൽ വ്യക്തവും കൃത്യവുമായ സമീപനവും മനോഭാവവും സ്വീകരിച്ചുകൊണ്ട് യേശു സ്വീകരിക്കുന്ന നിലപാടുകൾ വളരെ പ്രസക്തമാണ്. അവർ ലോകത്തിലാണ്, ലോകത്തിൻ്റേതല്ല എന്ന് യേശു പറയുന്നത്. ജീവിക്കുന്ന ഇടങ്ങളിൽ തിന്മയുണ്ടാവാം, അശുദ്ധിയുണ്ടാവാം, അനീതിയുണ്ടാവാം. എന്നാൽ ഞാൻ ജീവിക്കുന്ന എൻ്റെ നിലപാടുകൾ, എൻ്റെ സ്വഭാവ രീതികൾ, എൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ, എൻ്റെ ആത്മീയ ജീവിതം, അവയ്ക്ക് കളങ്കം സംഭവിക്കാതെ പിതാവായ ദൈവത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ ഉള്ള തീരുമാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് അപ്പോൾ പലപ്പോഴും വളരെ തിരക്ക് പിടിച്ച ഘട്ടങ്ങളിൽ യേശുവിൻ്റെ കൂടെ തനിയെ ആയിരിക്കുവാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ ആത്മീയ ജീവിതമാണ്. ലോകത്തിൽ ജീവിക്കുന്നിടത്തോളം അതിൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ടു പോകാതിരിക്കാനാണ് യേശു നമ്മോട് ആവശ്യപ്പെടുന്നത്. യേശു പുലർത്തിയ ഈ അനുകമ്പയുടെ മനോഭാവം, ആ ഒരു സമീപന രീതികൾ നമുക്കും സ്വീകരിക്കാൻ പരിശ്രമിക്കാം. കാരണം ഓരോരുത്തർക്കും അവരുടേതായ സാഹചര്യങ്ങളുണ്ട്, അവസ്ഥകളുണ്ട്, നിലപാടുകളുണ്ട്, ഒരു ചരിത്രമുണ്ട്. അവയെക്കൂടി അംഗീകരിച്ചുകൊണ്ട് വേണം ഉത്തരം കൊടുക്കാൻ, നിയന്ത്രിക്കാൻ, തിരുത്താൻ, വ്യക്തമായ ആശയങ്ങൾ കൊടുക്കുവാൻ, അവരെ നയിക്കുവാൻ. ആൾക്കൂട്ടങ്ങളിലായിരിക്കുമ്പോഴും യേശുവുമായി നല്ല വ്യക്തിബന്ധം കാത്ത് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.